ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഏകദേശം പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം രണ്ട് പേർക്കെങ്കിലും ഡ്രൈ സ്കിൻ എന്ന് പറയുന്ന പ്രോബ്ലം ഉണ്ടായി കാണാറുണ്ട്. അതായത് തൊലിപ്പുറത്ത് പെട്ടെന്ന് തന്നെ ഒരു പരിപരിപ്പ് പോലെ അനുഭവപ്പെടുകയും തൊലി വിണ്ടു കീറുന്നത് പോലെയും സ്കിന്ന് ഭയങ്കരമായിട്ട് വരണ്ട് പോയതിന് ശേഷം ചിലപ്പോൾ അവിടെ ചില ക്രാക്കുകൾ പോലെ ഉണ്ടായതിന് ശേഷം ചുവന്ന നിറത്തിൽ വരികയോ അല്ലെങ്കിൽ ചൊറിച്ചിലോ വേദനയോ ഇല്ലെങ്കിൽ ആ ഭാഗം കാണുമ്പോൾ ഒരു അഭംഗി തോന്നുകയോ ചെയ്യുകയോ അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലോ തോന്നുന്ന രീതിയിൽ ഡ്രൈ സ്കിന്ന് നമ്മുടെ നാട്ടിൽ പലർക്കും കാണാറുണ്ട്. പക്ഷേ തുടക്കത്തിൽ പലരും ഇതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ചികിത്സാ മാർഗങ്ങളോ ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളോ ശ്രദ്ധിക്കാതിരിക്കുകയും പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും ഇത് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്ന ഒരു രീതിയിൽ കാണുന്നത്. പലപ്പോഴും ഡ്രൈ സ്കിൻ ഉണ്ടാവുമ്പോൾ തുടക്കത്തിൽ നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ ചുണ്ടുകളിലും നമ്മുടെ പാദത്തിലും കൈകളിലെ പാ കൈയുടെ വെള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു കൈപ്പത്തികളിലൊക്കെ ആയിരിക്കും നമുക്ക് തുടക്കത്തിൽ ഇത് വരുന്നത്. പക്ഷേ മൊരിച്ചിലാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിനെ ആദ്യം കൃത്യമായിട്ട് ചികിത്സിക്കാതെ നമ്മുടെ കയ്യിലേക്ക് വ്യാപിക്കും, പിന്നെ മുഖത്ത് കംപ്ലീറ്റ് ആയിട്ട് വ്യാപിച്ചിട്ട് കഴുത്തിലേക്കും നമ്മുടെ ചുണ്ടുകൾ വിണ്ട് പൊട്ടുന്ന രീതിയിലേക്കും വേദന സഹിക്കാൻ വയ്യാതെ ഫുഡ് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ പോലും ആകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അതായത് എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇതുണ്ടാവുന്നത്? കാരണം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകുമ്പോൾ ഇതുണ്ടാകാനുള്ള കാരണം ഡിഫറൻ്റ് ആണ്. ഈ സമയത്ത് നമ്മൾ കഴിക്കേണ്ട ആഹാരം, അതായത് ഇത്തരം പ്രശ്നങ്ങളുള്ളവരുടെ ആഹാരത്തിൽ കഴിക്കേണ്ടതും കഴിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള ആഹാരങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്നും നമ്മുടെ വീട്ടിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ പുറമേ ഉണ്ടാകുന്ന ഡ്രൈ സ്കിന്ന്, ചുണ്ട് പൊട്ടൽ, അതുപോലെ തന്നെ കാൽപാദം വെടിക്കൽ, ഇത്തരത്തിലുള്ള ഓരോ പ്രശ്നങ്ങളും മാറുന്നതിന് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പരമാവധി നിങ്ങളത് പൂർണ്ണമായിട്ടും കണ്ട് ചെയ്യുവാണെങ്കിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാവുന്നത്? ഒന്ന്, നമ്മുടെ കാലാവസ്ഥയിലുണ്ടാവുന്ന പെട്ടെന്നുള്ള വ്യതിയാനം. ഒരു ചൂട് കാലത്തിൽ നിന്ന് തണുപ്പ് കാലത്തിലേക്ക് പോവുകയോ തണുപ്പ് കാലത്തിൽ നിന്ന് നമ്മൾ ചൂട് കാലത്തിലേക്ക് ചേഞ്ച് ചെയ്യുകയോ ചെയ്യുന്ന ആ ഒരു പീരീഡിൽ പലപ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിന്ന് കൂടുന്നതായിട്ട് കാണും. സാധാരണ മറ്റ് സീസണുകളിൽ ഇല്ലാത്ത ആളുകൾക്ക് പോലും ഈ പറയുന്ന രീതിയിൽ ഡ്രൈ സ്കിൻ ഉണ്ടാകുന്ന ഒരു രീതി നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നീട് വരുന്നത് പ്രായാധിക്യം. അതായത് നമ്മുടെ ഏജ് അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന സേബത്തിൻ്റെ പ്രൊഡക്ഷൻ, അതായത് ഓയിൽ ഗ്രന്ഥികളിൽ നിന്നുള്ള ഓയിലിൻ്റെ ഉൽപ്പാദനം കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാം. പിന്നീട് മദ്യപാനം, പുകവലി, ലഹരി വസ്തുക്കളുടെ അമിതമായിട്ടുള്ള ഉപയോഗം മുതലായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാക്കുകയും നമുക്ക് ഇത്തരത്തിലുള്ള മൊരിച്ചിലും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമില്ലാതെയുള്ള ആൻറ്റിബയോട്ടിക്കുകളുടെയോ അലർജിക്കുള്ള മരുന്നുകളുടെയോ അതുപോലെ തന്നെ നമ്മൾ പെയിൻ കില്ലറുകളോ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നീട് നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക്, അതായത് അച്ഛനോ അമ്മയ്ക്കോ അങ്ങനെ ആർക്കെങ്കിലും ഈ പറയുന്ന രീതിയിൽ ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ മക്കൾക്ക് ഇത് വരാനുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള ജനിതകപരമായ ജനറ്റിക്സ് ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ജനിതകപരമായ വ്യത്യാസങ്ങൾ കൊണ്ട് നമുക്കിത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി ഫാക്ടേഴ്സ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ഇനി നമ്മുടെ ആഹാര ക്രമീകരണത്തിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളുമാണ് പറയുന്നത്. ഇന്ന് നമ്മുടെ ആഹാരങ്ങളാണ് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ നമുക്ക് സംഭവ ഈ കൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആഹാരത്തിലേക്കൊന്ന് വരാം. ഇനി ചില രോഗങ്ങളുണ്ട്, എക്സിമ പോലുള്ള ഏതെങ്കിലും കണ്ടീഷൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ആഹാര ക്രമീകരണത്തിലേക്ക് വരുമ്പം പ്രധാനമായിട്ട് നമ്മൾ അമിതമായിട്ടുള്ള എരിവും പുളിയും പുറത്തു നിന്നുള്ള ജങ്ക് ഫുഡ്സ് അമിതമായിട്ട് കഴിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് ശീതളപാനീയങ്ങൾ നമ്മൾ പുറത്തു നിന്ന് വാങ്ങി കഴിക്കുന്ന രീതിയും നമുക്കുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നം നമുക്ക് വിട്ടുമാറത്തില്ല. പെട്ടെന്ന് നമുക്ക് ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഒരു ചൂട് പോലൊക്കെ അനുഭവപ്പെടുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചെന്നിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള പാനീയങ്ങൾ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഡ്രൈ സ്കിൻ ആ സമയത്ത് ശരീരത്തിന് ആശ്വാസം കിട്ടുമെങ്കിലും സ്കിന്നിൽ ഈ രോഗം കൂടുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്പൈസി ഫുഡുകളും ആഹാരത്തിൻ്റെ അകത്തൊരു നിയന്ത്രണവും നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഒബേസിറ്റി, അതായത് അമിതവണ്ണമുള്ളവർക്ക് ഈ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള അമിതവണ്ണത്തിലേക്ക് പോകാതെ വേണ്ട ഡയറ്റുകളും എക്സർസൈസുകളും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി മറ്റു ചിലർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓവറായിട്ടുള്ള ഡയറ്റിങ്. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൊഴുപ്പ് കൂടും എന്ന് കരുതി നമ്മൾ ഒട്ടും ഒരു രീതിയിലുള്ള ഫാറ്റ്, അതായത് കൊഴുപ്പും നമ്മൾ കഴിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. ഇവരുടെ ചർമ്മം പെട്ടെന്ന് ഈ പറയുന്ന രീതിയിൽ വരണ്ട് പൊട്ടുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മുടെ ശരീരത്തിൻ്റെ മെയിനായിട്ടുള്ള ബിൽഡിംഗ് ബ്ലോക്കുകളായിട്ടാണ് നമ്മൾ പലപ്പോഴും കൊഴുപ്പിനെ കാണപ്പെടുന്നത് കണക്കാക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് എപ്പോഴെങ്കിലും ഒരു എനർജി കുറവ് വന്നു കഴിഞ്ഞാൽ ഈ കൊഴുപ്പിനെയാണ് നമ്മുടെ ശരീരം എടുക്കുന്നത്. പക്ഷേ പലരും പേടിച്ചിട്ട് ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുന്നത് ഒരു പരിധി വരെ ഈ പ്രശ്നത്തിന് കാരണമാവും. അടുത്തതെന്ന് പറഞ്ഞാൽ പാല് കഴിക്കുന്നതും പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നതും നെയ്യ്, വെണ്ണ ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന ഹെൽത്തി ഫാറ്റാണ്. അവക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട്, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സ് കൂടുതലായിട്ട് വെള്ളം കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സ്, അതായത് തണ്ണിമത്തൻ, മുന്തിരി, ഓറഞ്ച്, മുസാമ്പി ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പഴങ്ങൾ നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഹെൽത്തി ആയിട്ട് നമുക്ക് മുട്ട കഴിക്കുന്നതും നട്ട്സ് കഴിക്കുന്നതും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഫാറ്റി ഫിഷസ് നമ്മൾ കഴിക്കുന്നത്, ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ് ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഇലക്കറികളും പച്ചക്കറികളും കുക്കുംബർ പോലുള്ള പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ടല്ലോ. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള കാര്യം ഒന്ന്, ഏറ്റവും സുലഭമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഉരുക്ക് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഡ്രൈ സ്കിന്നുള്ള ഭാഗങ്ങളിൽ പുരട്ടുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്. ഇനി ഇത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആൽമണ്ട് ഓയിൽ, അതായത് ബദാം ഓയിൽ വാങ്ങുകയോ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ വാങ്ങിയിട്ട് നമ്മൾ പുറമേ പുരട്ടുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്കിതൊന്നും വാങ്ങാൻ പറ്റുന്നില്ല, ഏതെങ്കിലും ഒരു മരുന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നാൽപ്പാമരാതി തൈലവും ധന്വന്തരം കുഴമ്പും സമം മിക്സ് ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും അരമണിക്കൂർ ശരീരത്തിൽ തേച്ചിട്ട് നിന്നതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ പ്രശ്നം മാറുന്നതിന് വേണ്ടി വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന അലോയ്വേര, അതായത് കറ്റാർ വാഴ, നമ്മുടെ അതിൻ്റെ ജെല്ലെടുത്തതിന് ശേഷം നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ കൈകളിലും കാലിലും ഒക്കെ നമ്മൾ പുരട്ടുന്നത് എപ്പോഴും നമുക്ക് ഈ പറയുന്ന പ്രശ്നം മാറ്റാനായിട്ട് സഹായിക്കും. ഇനി തേൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ തേൻ എടുത്തതിന് ശേഷം ചുണ്ടുകളൊക്കെ മുരിയുകയാണെങ്കിലോ കാൽപാദത്തിലൊക്കെ വിണ്ട് കീറലോ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് ആ ഭാഗങ്ങളിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് നെയ്യ് എടുത്ത് നേർപ്പിച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത്തരത്തിൽ വിണ്ട് കീറലുകളുള്ള ഭാഗങ്ങളിൽ പുരട്ടുകയാണെങ്കിൽ ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള മുറിവുകൾ കുറയാൻ സഹായിക്കും. ഇനി കാൽപാദം ഭയങ്കരമായിട്ട് വിണ്ട് കീറുന്നുണ്ട്, ചുണ്ട് പൊട്ടുന്നുണ്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കുള്ളത്. എന്തെങ്കിലും ഒരു മരുന്ന് വേണമെങ്കിൽ ജാത്യാദിഘൃതം എന്നോ അല്ലെങ്കിൽ ശതാഹ്വാദിഘൃതം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടുന്ന ചെറിയ അൻപത് രൂപയിൽ താഴെ വില വരുന്ന ചെറിയ ബോട്ടിൽ കിട്ടുന്ന നെയ്യ് വാങ്ങിയതിന് ശേഷം നമ്മുടെ ചുണ്ടിലും കാലിലും ഒക്കെ പുരട്ടിയാൽ ഈ മുറിവുകൾ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മളിപ്പോൾ ചിലരുടെ കഴുത്തിലും കയ്യിലും ഫേസിലും എല്ലായിടത്തും ഡ്രൈ സ്കിന്ന് പോലെ വരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഓട്സ് മിൽക്ക്, അതായത് ഓട്സ് നമ്മൾ പാലിൽ വേവിച്ചെടുത്ത്, അതായത് കുറച്ച് നേർപ്പിച്ച പാലിൽ വേവിച്ചെടുത്തിട്ട് ഇത് വളരെ ചെറിയ അളവിൽ, അതായത് നമ്മളൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ എടുത്തതിന് ശേഷം അതിനെ നമ്മൾ വേവിക്കുകയോ അല്ലെങ്കിൽ പൊടിച്ച് പാലിൽ ചേർത്തതിന് ശേഷമോ നമ്മുടെ ഈ കൈകളിലും അതുപോലെ തന്നെ ഫേസിലും ഒക്കെ ഇടുന്നത് വളരെ നല്ലതാണ്. അവക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട് വാങ്ങിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ പൾപ്പെടുത്തിട്ട് ഒലിവ് ഓയിലുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഡ്രൈ സ്കിന്നുള്ള ഭാഗങ്ങളിൽ പുരട്ടുന്നത് വളരെ ആശ്വാസം നൽകുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതും വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് ഏറ്റവും സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് അലോവേരയുടെ ജെല്ല് രണ്ട് ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം ആറ് ടീസ്പൂണ് പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഡ്രൈ സ്കിന്നുള്ള ഭാഗങ്ങളിൽ പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ ഭാഗം നരിഷാവുകയും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനും സാധിക്കും. ഇത് ഒരു ദിവസമല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ഏഴ് ദിവസമെങ്കിലും ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇനി നമുക്കല്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മോയ്സ്ചറൈസറുകൾ നമ്മുടെ നാട്ടിൽ വളരെ ഈസി ആയിട്ട് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമ്മൾ വാങ്ങിയതിന് ശേഷം രണ്ടോ മൂന്നോ തുള്ളി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലും നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ രാത്രിയിൽ പുരട്ടിയതിന് ശേഷം കിടന്നുറങ്ങുന്നത് എപ്പോഴും നല്ലതാണ്. അതിനോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് ഇരുപത്തഞ്ച് കിലോ ബോഡി വെയ്റ്റിന് ഒരു ലിറ്റർ വെള്ളം എന്ന നിലയിൽ ഏകദേശം മൂന്ന് മുതൽ മൂന്നര ലിറ്റർ വെള്ളം വരെ ഈ ഒരു സമയത്ത് നമ്മൾ കൃത്യമായിട്ട് കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം തണുപ്പ് കാലമായി കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവിൽ വളരെയധികം കുറവ് വരുത്തുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ വെള്ളം കുടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുകൂടി പറയണം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, വളരെ മികച്ച ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.